Lumen Youth Centre ഇൻ്റെ നേതൃത്വത്തിലുള്ള വചന പഠന പാരായണ പരമ്പരയുടെ 120-ാമത്തെ ദിവസത്തിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുന്നു. ഇന്ന് പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം ഒന്നാം അധ്യായം, ദിനവൃത്താന്തത്തിൻ്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം, സങ്കീർത്തനങ്ങളുടെ പുസ്തകം 13-ാം അധ്യായം മുതലായവയാണ്. സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം ഒന്നാം അധ്യായത്തിൽ നമ്മൾ ആരംഭിക്കുന്നു. ദാവീദിൻ്റെ ജീവിതത്തിൻ്റെ ഉയർച്ചയും താഴ്ചയും ശക്തിയും പരാജയവും നേട്ടങ്ങളും വീഴ്ചകളും ഈ രണ്ടാം പുസ്തകത്തിൻ്റെ പൊതുവായിട്ടുള്ള പ്രതിപാദന വിഷയമാണ്. ദൈവികമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഒരു പാഠപുസ്തകമായിട്ട് ഈ ഭാഗങ്ങൾ നിലകൊള്ളുന്നു. ദൈവത്തിൻ്റെ വിളിക്ക് ദാവീദ് എങ്ങനെ പ്രത്യുത്തരം കൊടുത്തു, സമർപ്പണ ജീവിതങ്ങളെ എങ്ങനെ ദൈവത്തിന് പ്രിയങ്കരങ്ങളായി തീർക്കാമെന്നെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ഒന്നാമത്തെ അധ്യായത്തിൽ പ്രധാനമായിട്ടും കാണുക, കാര്യലാഭത്തിന് വേണ്ടി നുണ പറയുന്നവന് ശരിയായൊരു ജീവിതമോ ശരിയായ ഒരു അന്ത്യമോ ഉണ്ടാവുകയില്ല എന്നാണ്. നുണ പറഞ്ഞുണ്ടാക്കുന്ന നേട്ടം അഴിമതിയിലൂടെയും അക്രമത്തിലൂടെയും സത്യമല്ലാത്ത വഴികളിലൂടെയും നേടിയെടുക്കുന്ന സ്ഥാനമാനങ്ങൾ നിലനിൽക്കുകയില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഈ ഭാഗങ്ങളിൽ കാണുന്നു. സത്യസന്ധമല്ലാത്ത നേട്ടങ്ങളുണ്ടാക്കിയാൽ തകർന്ന് തരിപ്പണമാകുമെന്ന് തന്നെ വ്യക്തമായിട്ട് പറഞ്ഞു വയ്ക്കുന്നു. ജീവിതകാലം മുഴുവൻ തന്നെ വേട്ടയാടിയ ഒരു മനുഷ്യൻ മരിച്ചു എന്നറിയുന്നതിൽ സന്തോഷിക്കാത്ത, പഴയ നിയമത്തിൽ ജീവിച്ച പുതിയ നിയമഹൃദയമുള്ള ഒരാളായിട്ടാണ് ദാവീദിനെ നാം ഇവിടെ കണ്ടുമുട്ടുന്നത്. ദിനവൃത്താന്തത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ ആദം മുതൽ അബ്രാഹം വരെയും അബ്രാഹത്തിൻ്റെ സന്തതികളുടെയും വംശാവലി പട്ടികയുടെ വിവരണമാണ് ഈ പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായങ്ങൾ മുഴുവൻ തന്നെയും പ്രതിപാദിക്കുന്നത്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 13-ാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദുഃഖിതൻ്റെ പ്രാർത്ഥനയാണ് അവിടെ കാണുന്നത്. എത്ര നാൾ ഞാൻ വേദന സഹിക്കണം? എത്ര നാൾ എൻ്റെ ശത്രു എന്നെ ജയിച്ചു നിൽക്കും? ഞാനവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു. എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളുന്നു. ഏതെന്തവസരത്തിലും ഞാൻ കർത്താവിനെ പാടി സ്തുതിച്ച് നന്ദിയുടെ ജീവിതം എൻ്റെ കർത്താവിനായിട്ട് ഞാൻ ഭരമേൽപ്പിക്കുമെന്ന് സങ്കീർത്തകൻ ഇന്നത്തെ ഭാഗത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നു.
അധ്യായം 1.
സാവൂളിന്റെ മരണത്തിനു ശേഷം ദാവീദ് അമലേക്യരെ കീഴടക്കി മടങ്ങിവന്ന് സിക്ലാഗിൽ 2 ദിവസം പാർത്തു. മൂന്നാം ദിവസം സാവൂളിന്റെ പാളയത്തിൽ നിന്ന് ഒരാൾ വസ്ത്രം കീറിക്കൊണ്ടും തലയിൽ പുഴി വാരിയിട്ടും കൊണ്ടും ദാവീദിന്റെ അടുക്കൽ വന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു. നീ എവിടെ നിന്ന് വരുന്നു എന്ന് ദാവീദ് ചോദിച്ചതിന്, ഇസ്രായേൽ പാളയത്തിൽ നിന്ന് ഞാൻ ഓടിപ്പോന്നിരിക്കുകയാണ് എന്നവൻ മറുപടി നൽകി. ദാവീദ് വീണ്ടും ചോദിച്ചു.
എന്തുണ്ടായി? പറയൂ.
അവൻ മറുപടി പറഞ്ഞു.
നമ്മുടെ സൈന്യം തോറ്റോടി, ഒട്ടേറെ പേർ മരിച്ചു വീണു. സാവൂളും മകൻ ജോനാഥാനും കൊല്ലപ്പെട്ടു.
ദാവീദ് അവനോട് ചോദിച്ചു.
സാവൂളും ജോനാഥനും മരിച്ചെന്ന് നീ എങ്ങനെ അറിഞ്ഞു?
അവൻ പറഞ്ഞു.
യാദൃച്ഛയ ഞാൻ ഗിൽബോവ കുന്നിലെത്തി. അവിടെ സാവൂൾ കുന്തമൂന്നി നിൽക്കുന്നതും ശത്രുക്കളുടെ രഥങ്ങളും കുതിരപ്പടയും അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു വരുന്നതും ഞാൻ കണ്ടു. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എന്നെ കണ്ട് എന്നെ വിളിച്ചു. ഞാൻ വിളി കേട്ടു. അവൻ ചോദിച്ചു, നീ ആരാണ്? ഒരമലേക്യൻ, ഞാൻ മറുപടി പറഞ്ഞു. അവൻ എന്നോട് പറഞ്ഞു, വന്നെന്നെ കൊല്ലുക, ഞാനിതാ വേദന കൊണ്ട് നീറുന്നു, എൻ്റെ പ്രാണൻ വിട്ടു പോകുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ അടുത്തു ചെന്ന് അവനെ വധിച്ചു. അവൻ വീണുപോയാൽ മരിക്കുമെന്ന് എനിക്കുറപ്പായിരുന്നു. അവൻ ധരിച്ചിരുന്ന കിരീടവും തോൾവളയും ഞാൻ എടുത്തു. ഇതാ അവ അങ്ങയുടെ അടുക്കൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു.
അപ്പോൾ ദാവീദ് ദുഃഖാതിരേകത്താൽ വസ്ത്രം കീറി. കൂടെയുള്ളവരും അങ്ങനെ ചെയ്തു. സാവൂളും മകൻ ജോനാഥാനും കർത്താവിന്റെ ജനമായ ഇസ്രായേൽ കുടുംബാംഗങ്ങളും യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതിനാൽ അവർ ദുഃഖിച്ച് വിലപിക്കുകയും സന്ധ്യ വരെ ഉപവസിക്കുകയും ചെയ്തു. വിവരം പറഞ്ഞ യുവാവിനോട് നീ എവിടെ നിന്ന് വരുന്നു എന്ന് ദാവീദ് ചോദിച്ചതിന്, ഇവിടെ വന്ന് പാർക്കുന്ന ഒരു അമലേക്യൻ എന്ന് അവൻ ഉത്തരം നൽകി. ദാവീദ് അവനോട് ചോദിച്ചു.
കർത്താവിന്റെ അഭിഷിക്തനെ വധിക്കാൻ കൈ നീട്ടുന്നതിന് നീ എങ്ങനെ ധൈര്യപ്പെട്ടു?
ദാവീദ് സേവകരിൽ ഒരുവനെ വിളിച്ച് അവനെ കൊന്നുകളയുക എന്നാജ്ഞാപിച്ചു. അവൻ ആ അമലേക്കിനെ വധിച്ചു. ദാവീദ് അമലേക്കിനോട് പറഞ്ഞു.
നിന്റെ രക്തത്തിന് ഉത്തരവാദി നീ തന്നെ. കർത്താവിന്റെ അഭിഷിക്തനെ ഞാൻ കൊന്നുവെന്ന് നിന്റെ വായികൊണ്ട് തന്നെ നീ നിനക്കെതിരെ സാക്ഷ്യം പറഞ്ഞുവല്ലോ.
സാവൂളിനെയും മകൻ ജോനാഥാനെയും കുറിച്ച് ദാവീദ് ഒരു വിലാപഗാനം പാടി. യൂദാജനങ്ങളെ അത് പഠിപ്പിക്കണമെന്ന് ആജ്ഞാപിക്കുകയും ചെയ്തു. യാഷാറിന്റെ പുസ്തകത്തിൽ ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നു.
ഇസ്രായേലേ, നിന്റെ മഹത്വം നിന്റെ ഗിരികളിൽ നിഹതമായി ശക്തന്മാർ നിപതിച്ചതെങ്ങനെ? ഗത്തിൽ ഇതു പറയരുത്, അഷ്കലോൻ തെരുവുകളിൽ ഇതു പ്രസിദ്ധമാക്കരുത്.
ഫിലിസ്ത്യപുത്രിമാർ സന്തോഷിക്കാതിരിക്കാനും വിജാതീയ പുത്രിമാർ ആർപ്പിടാതിരിക്കാനും തന്നെ. ഗിൽബോവ പർവ്വതങ്ങളെ, നിങ്ങളിൽ മഞ്ഞോ മഴയോ പെയ്യാതിരിക്കട്ടെ. നിങ്ങളുടെ നിലങ്ങൾ ഫലശൂന്യമാകട്ടെ. എന്തെന്നാൽ അവിടെയല്ലോ ശക്തന്മാരുടെ പരിച അവഹേളിക്കപ്പെട്ടത്. അവിടെയല്ലോ സാവൂളിന്റെ പരിച എണ്ണ പുരട്ടാതെ കിടന്നത്. നിഹതന്മാരുടെ രക്തത്തിൽ നിന്നും ശക്തന്മാരുടെ മേധസ്സിൽ നിന്നും ജോനാഥാന്റെ വില്ല് പിന്തിരിഞ്ഞില്ല. സാവൂളിന്റെ വാൾവൃഥാ പിൻവാങ്ങിയില്ല. സാവൂളും ജോനാഥാനും പ്രിയരും പ്രാണപ്രിയരും ജീവിതത്തിലും മരണത്തിലും അവർ വേർപിരിഞ്ഞില്ല. കഴുകനേക്കാൾ വേഗമുള്ളവർ, സിംഹത്തെക്കാൾ ബലമുള്ളവർ, ഇസ്രായേൽ പുത്രിമാരെ, സാവൂളിനെ ചൊല്ലി കരയുവിൻ. അവൻ നിങ്ങളെ മോടിയായി കടും ചെമപ്പുടുപ്പിച്ചു, ആടകളിൽ പൊന്നാഭരണമണിയിച്ചു. യുദ്ധത്തിൽ ശക്തന്മാർ വീണതെങ്ങനെ? നിന്റെ ഗിരികളിൽ ജോനാഥാൻ വധിക്കപ്പെട്ടു കിടക്കുന്നു. സോദരാ ജോനാഥാൻ, നിന്നെയോർത്തു ഞാൻ ദുഃഖിക്കുന്നു. നീ എനിക്ക് അതിവത്സലനായിരുന്നു. എന്നോടുള്ള നിന്റെ സ്നേഹം സ്ത്രീകളുടെ പ്രേമത്തെക്കാൾ അഗാധമായിരുന്നു. ശക്തന്മാർ വീണു പോയതും ആയുധങ്ങൾ തകർന്നു പോയതുമെങ്ങനെ?
അധ്യായം 1.
Adam, Seth, Enosh, Kenan, Mahalalel, Jared, Henoch, Methuselah, Lamech, Noah, Shem, Ham, Japheth. യാഫെത്തിന്റെ പുത്രന്മാർ Gomer, Magog, Madai, Javan, Tubal, Meshech, Tiras. ഗോമറിന്റെ പുത്രന്മാർ അഷ്കനാസ്, ദീഫത്ത്, തോഗർമ. യാവാന്റെ പുത്രന്മാർ ഏലീഷ, താർഷീഷ്, കിത്തിം, റോദാനിം. ഹാമിന്റെ പുത്രന്മാർ കുഷ്, ഈജിപ്ത്, പുത്ത്, കാനാൻ. കുഷിന്റെ പുത്രന്മാർ സേബ, ഹവില, സപ്ത, റാമ, സപ്തെക്ക. റാമായുടെ പുത്രന്മാർ ഷെബ, ദദാൻ. കുഷിന് നിമ്രോദ് എന്നൊരു പുത്രനുണ്ടായി. അവൻ പ്രബലനായി. ഈജിപ്തിൽ ലൂദിം, അനാമിം, ലഹാബിം, നഫ്തുഹിം, പത്രുസിം, കസ്ലുഹിം, കഫ്തോറിം എന്നിവർ ജാതരായി. കഫ്തോറിമാണ് ഫെലിസ്ത്യരുടെ പിതാവ്. സീദോൻ കാനാന്റെ ആദ്യജാതനും ഹേത്ത് ദ്വിതീയനുമായിരുന്നു. ജബൂസ്യർ, അമോര്യർ, ഗിർഗാഷ്യർ, ഹിവ്യർ, അർക്കിയർ, സീന്യർ, അർവാദിയർ, സെമറിയർ, ഹമാത്യർ എന്നിവരും കാനാനിൽ നിന്ന് ഉദ്ഭവിച്ചു. Elam, Asshur, Arphaxad, Lud, Aram, Uz, Hul, Gether, Meshech എന്നിവർ ഷേമിന്റെ പുത്രന്മാരാകുന്നു. അർപ്പക്ഷാദ് ഷേലാഹിന്റെയും ഷേലാഹ് ഏബറിന്റെയും പിതാവാണ്. ഏബറിന് പേലഗ്, യോക്താൻ എന്നീ രണ്ട് പുത്രന്മാർ. പേലഗിന്റെ കാലത്താണ് ഭൂവാസികൾ വിഭജിക്കപ്പെട്ടത്. യോക്താന്റെ പുത്രന്മാർ Almodad, Sheleph, Hazarmaveth, Jerah, Hadoram, Uzal, Diklah, Ebal, Abimael, Sheba, Ophir, Havilah, Jobab, Shem, Arphaxad, Shelah, Eber, Peleg, Reu, Serug, Nahor, Terah, Abram എന്ന അബ്രാഹം എന്നിവർ ഷേമിന്റെ വംശപരമ്പരയിൽപ്പെടുന്നു. അബ്രാഹത്തിന്റെ പുത്രന്മാർ ഇസഹാക്കും ഇസ്മായേലും. അവരുടെ വംശപരമ്പര: ഇസ്മായേലിന്റെ ആദ്യജാതൻ Nebaioth, Kedar, Adbeel, Mibsam, Mishma, Dumah, Massa, Hadad, Tema, Jetur, Naphish, Kedemah ഇവരും ഇസ്മായേലിന്റെ സന്തതികളാണ്. അബ്രാഹത്തിന്റെ ഉപനാരിയായ കെത്തൂറായിൽ ജനിച്ച പുത്രന്മാർ Zimran, Jokshan, Medan, Midian, Ishbak, Shuah.
യോക്ഷാന്റെ പുത്രന്മാർ ഷെബ, ദദാൻ. മിദിയാന്റെ പുത്രന്മാർ ഏഫ, ഏഫർ, ഹനോക്ക്, അബീദ, എൽദ. ഇവർ കെത്തൂറായുടെ വംശത്തിൽപ്പെടുന്നു. അബ്രാഹം ഇസഹാക്കിന്റെ പിതാവാണ്. ഇസഹാക്കിന്റെ പുത്രന്മാർ ഏസാവ്, ഇസ്രായേൽ. ഏസാവിന്റെ പുത്രന്മാർ എലിഫാസ്, റവുവേൽ, യവൂഷ്, യാലാം, കോറഹ്. എലിഫാസിന്റെ പുത്രന്മാർ തേമാൻ, ഓമാർ, സെഫി, ഗഥാം, കെനസ്, തിമ്ന, അമലേക്ക്. റവുവേലിന്റെ പുത്രന്മാർ നഹത്ത്, സേറഹ്, ഷമ്മ, മിസ. സെയറിന്റെ പുത്രന്മാർ ലോഥാൻ, ഷോബാൽ, സിബയോൻ, ആന, ദീഷോൻ, ഏസർ, ദീഷാൻ. ലോഥാന്റെ പുത്രന്മാർ ഹോറി, ഹോമാം. ലോഥാന്റെ സഹോദരിയാണ് തിമ്ന. ഷോബാലിന്റെ പുത്രന്മാർ അലിയാൻ, മനഹത്ത്, ഏബാൽ, ഷെഫി, ഓനാം. സിബയോന്റെ പുത്രന്മാർ അയ്യ, ആന. ആനായുടെ പുത്രനാണ് ദീഷോൻ. ദീഷോന്റെ പുത്രന്മാർ ഹമ്രാൻ, എഷ്ബാൻ, ഇത്രാൻ, കെറാൻ. ഏസറിന്റെ പുത്രന്മാർ ബിൽഹാൻ, സാവാൻ, യാഖാൻ. ദീഷാന്റെ പുത്രന്മാർ ഊസ്, ആരാൻ. ഇസ്രായേലിൽ രാജഭരണം തുടങ്ങുന്നതിനു മുൻപ് ഏദോമിൽ വാണ രാജാക്കന്മാർ: ബയോറിന്റെ മകൻ ബേല. ഇവൻ ദിൻഹാബ പട്ടണക്കാരനായിരുന്നു. ബേലായുടെ മരണത്തിനു ശേഷം ബൊസ്രാക്കാരനായ സേറഹിന്റെ മകൻ യോബാബ് ഭരണമേറ്റു. യോബാബ് മരിച്ചപ്പോൾ തേമാൻ വംശജരുടെ നാട്ടിൽ നിന്നുള്ള ഹൂഷാം രാജാവായി. ഹൂഷാമിന്റെ മരണത്തിനു ശേഷം ബദാദിന്റെ പുത്രൻ ഹദാദ് ഭരണമേറ്റു. അവിത് പട്ടണക്കാരനായ ഇവൻ മോവാബ് ദേശത്ത് വെച്ച് മിദിയാനെ തോൽപ്പിച്ചു. ഹദാദിനു ശേഷം മസ്രേക്കാക്കാരൻ സമ്ല രാജാവായി. സമ്ലായ്ക്ക് ശേഷം യൂഫ്രട്ടീസ് തീരപ്രദേശമായ റഹോബോത്ത് പട്ടണത്തിൽ നിന്നുള്ള സാവൂൾ ഭരണമേറ്റു. സാവൂൾ മരിച്ചപ്പോൾ അക്ബോറിന്റെ മകൻ ബാൽഹനാൻ രാജാവായി. ബാൽഹനാൻ മരിച്ചപ്പോൾ പായ് പട്ടണത്തിൽ നിന്നുള്ള ഹദാദ് രാജാവായി. മെസഹാബിന്റെ പൗത്രിയും മാത്രദിന്റെ പുത്രിയുമായ മെഹത്താബെലായിരുന്നു അവന്റെ ഭാര്യ. ഹദാദിന്റെ മരണത്തിനു ശേഷം ഏദോമിൽ വാണ പ്രഭുക്കന്മാർ Timnah, Aliah, Jetheth, Oholibamah, Elah, Pinon, Kenaz, Teman, Mibzar, Magdiel, Iram. ഇവർ ഏദോമിലെ പ്രമുഖരായിരുന്നു.
സ്നേഹത്തിന്റെ ആഴം കൂട്ടാനുള്ള ദൈവിക പദ്ധതിയിൽ വിരഹവേദനയ്ക്ക് സ്ഥാനമുണ്ടോ? ഉണ്ടെന്നാണ് 13-ാം സങ്കീർത്തനം സ്ഥാപിക്കുന്നത്. ദൈവാനുഭവത്തിനായി വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ.
കർത്താവേ, എത്ര നാളങ്ങെന്നെ മറക്കും?
കർത്താവേ, എത്ര നാളങ്ങെന്നെ മറക്കും?
കർത്താവേ, എത്ര നാൾ അങ്ങെന്നെ മറക്കും? എന്നേക്കുമായി എന്നെ വിസ്മരിക്കുമോ? എത്ര നാൾ അങ്ങയുടെ മുഖം എന്നിൽ നിന്നു മറച്ചു പിടിക്കും? എത്ര നാൾ ഞാൻ വേദന സഹിക്കണം? എത്ര നാൾ രാപ്പകൽ ഹൃദയവ്യഥയനുഭവിക്കണം? എത്ര നാൾ എൻ്റെ ശത്രു എന്നെ ജയിച്ചു നിൽക്കും? കർത്താവേ, എത്ര നാളങ്ങെന്നെ മറക്കും?
കർത്താവേ, എത്ര നാളങ്ങെന്നെ മറക്കും?
എൻ്റെ ദൈവമായ കർത്താവേ, എന്നെ കടാക്ഷിച്ച് ഉത്തരമരുളണമേ. ഞാൻ മരണനിദ്രയിൽ വഴുതി വീഴാതിരിക്കാൻ എൻ്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ. കർത്താവേ, എത്ര നാളങ്ങെന്നെ മറക്കും?
കർത്താവേ, എത്ര നാളങ്ങെന്നെ മറക്കും?
ഞാനവനെ കീഴ്പ്പെടുത്തി എന്ന് എൻ്റെ ശത്രു പറയാൻ ഇടയാക്കരുതേ. ഞാൻ പരിഭ്രമിക്കുന്നതു കണ്ട് എൻ്റെ ശത്രു ആനന്ദിക്കാനിടവരുത്തരുതേ. കർത്താവേ, എത്ര നാളങ്ങെന്നെ മറക്കും?
കർത്താവേ, എത്ര നാളങ്ങെന്നെ മറക്കും?
ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു. എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും. ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും. അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. കർത്താവേ, എത്ര നാളങ്ങെന്നെ മറക്കും?
കർത്താവേ, എത്ര നാളങ്ങെന്നെ മറക്കും? കർത്താവേ, എത്ര നാളങ്ങെന്നെ മറക്കും?